കുറ്റിപ്പുറം പാലത്തിന് സമീപം മിനി പാർസൽ ലോറി നിയന്ത്രണം വിട്ട് സിഗ്നൽ ബോർഡിലും സംരക്ഷണ ഭിത്തിയിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. കോട്ടക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനം കുറ്റിപ്പുറം പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട് സിഗ്നൽ ബോർഡിലും സംരക്ഷണ ഭിത്തിയിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു.
ലൈൻ ബോർഡില്ലേ, ആ ലൈൻ ബോർഡിന്റെ മേലെ തട്ടിയിട്ട് നിയന്ത്രണം വിട്ടിട്ട് നേരെ വന്നിട്ട് കയറിയിട്ടുള്ളതാണ്.
ഇല്ല. പോയല്ലേ?
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.